ഇത്രയും നാളത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെ പോയി?
നല്ല രീതിയിൽ തന്നെയാണ്.
ഈ എതിർ പാർട്ടിക്കാരായിട്ടുള്ള കോൺഗ്രസോ BJP അവരുടെയൊക്കെ എന്തെങ്കിലും എതിർപ്പുകളുണ്ടായിരുന്നോ?
എല്ലാം നല്ല ഫുൾ സപ്പോർട്ടേ ഉള്ളൂ, എതിർപ്പില്ല.
സപ്പോർട്ട് എതിർപ്പില്ല.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ജയിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് പോകണമെന്നുള്ളതാണല്ലേ?
ആ ഇല്ല, വേറെ നമുക്ക് ഇനി എൻ്റെ വാർഡിൽ നിന്നായാലും മറ്റ് പാർട്ടിക്കാരുടെ കയ്യിൽ നിന്ന് അവരുടെയൊക്കെ നല്ല സപ്പോർട്ട് എനിക്കുണ്ട്.
മത്സര മറ്റു പാർട്ടിക്കാരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ എതിർ പാർട്ടിക്കാരനാണെന്ന് ചെയ്യാതിരിക്കും.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല, ഇല്ല.
അല്ല, അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒന്ന് ഓർത്ത് നോക്കി. ഇല്ല, അപ്പൊ അറിഞ്ഞോ അറിയാതെയോ?
എല്ലാവരെയും ഞാൻ ഒരേ രീതിയിൽ കാണുന്നൊരു വ്യക്തിയാണ്.
ശരി ശരി, ആയിക്കോട്ടെ. കാട്ടാക്കടയുടെ പരിസരത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാട്ടാക്കടയിൽ ഇവിടെ വന്നപ്പോഴേ ഇവിടെ ഒരു അർച്ചന ഹൈ ഫാഷൻ സ്റ്റിച്ചിങ് സെൻറ്റർ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതൊരു ഇവിടുത്തെ ഒരു വാർഡ് മെമ്പറാണ്. 2, 3, 4, 5 സ്ത്രീകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഒരു സ്ത്രീ നടത്തുന്നു, മറ്റു സ്ത്രീകൾ തയ്ക്കുന്നു. അപ്പോൾ വാർഡ് മെമ്പറാണ് ഇത് നടത്തുന്നത്. അപ്പോൾ അതായത് പഞ്ചായത്ത് തല ഭരണസമിതിയിൽ അംഗമാണെങ്കിലും ജോലി, അതായത് വരുമാനത്തിന് വേണ്ടി മറ്റൊരു കാര്യം കൂടെ കണ്ടെത്തിയ ഒരു സ്ത്രീയെ ഒന്ന് കണ്ടെച്ച് പോകാമെന്ന് വിചാരിച്ചു. നമസ്കാരം. ആ ഇത് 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 ബൊമ്മയാണ്, ഇത് ബൊമ്മയാണ്, സംസാരിക്കണ്ട. ഹലോ, മൊത്തം തയ്യലായിരിക്കും.
അതെ.
ആ ശരി, ഞങ്ങളകത്തോട്ടിയല്ല. നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്.
നമസ്കാരം.
ഞാനിങ്ങനെ ഈ യാത്ര ചെയ്ത് വരുന്ന വഴിക്ക് ഈ കാണുന്ന ചില പ്രത്യേകതകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൽ കൊള്ളാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവരുമായിട്ട് രണ്ടു വാക്ക് സംസാരിക്കും. സംസാരിക്കുന്നത് എൻ്റെ ചാനലിലൂടെ ആളുകൾ കാണും. പേര്?
ബിന്ദു.
ഇവിടെ കാട്ടാക്കട കിള്ളി വാർഡിലെ മെമ്പറാണ്.
അതെ,
പാർട്ടി CPM, CPMൻ്റെ മെമ്പറാണ്.
CPM.
മെമ്പറായിരിക്കുമ്പോൾ തന്നെ ഒരു വരുമാന മാർഗത്തിന് വേണ്ടി ഒരു പ്രസ്ഥാനം തുടങ്ങി, അർച്ചന.
ഇല്ല, നേരത്തെ ഉണ്ട്, ഒരു ഏകദേശം 10-20 വർഷത്തോളമായി തുടങ്ങിയിട്ട്.
ഉണ്ട് ഉണ്ട്. ഇതിനിടയിൽ തന്നെയാണ് മെമ്പറായത്.
അതെ അതെ.
അത് ശരി, മെമ്പറാവാൻ ആഗ്രഹിച്ചതല്ല, ആയിപ്പോയതാണ് അല്ലേ?
ആ,
ശരി ശരി. അപ്പോ
കുഴപ്പമില്ല. കാരണം ഒരു ജനങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ ഈ ഫീൽഡിൽ നിന്ന് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ പാവപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ട്. നമുക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ ഫീൽഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അവർക്ക് ഒരു സഹായമാവും.
എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഈ സാധാരണക്കാരെന്ന് പറയുമ്പോൾ പലർക്കും പല കാര്യങ്ങളും അറിയത്തില്ല. വിദ്യാഭ്യാസത്തിന്റെ കുറവുകൊണ്ടല്ല, നമുക്ക് എന്ത് ചെയ്യണം, എവിടെ കയറണം, എങ്ങോട്ട് പോകണം, വഴികളറിയാം.
ഏത് രീതിയിൽ പോയാൽ അവർക്ക് അതെ അതെ
അപ്പം അങ്ങനെയുള്ളവരെ സഹായിക്കാൻ ഒരു മെമ്പർക്ക് കൊണ്ട് കഴിയും.
അതെ അതെ അതെ.
അത് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്. കലുങ്ക് നിർമ്മാണത്തിൽ അഴിമതിയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
സാധാരണ മെമ്പർമാരെ കുറിച്ച് പറയുന്ന ഒരു സാധനം ഇതാണ്. അപ്പോൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ മെമ്പറായിട്ട് പ്രവർത്തിക്കുന്നു?
ഇപ്പോ 4 വർഷമാവാൻ പോണു.
4 വർഷം. ഇനിയിപ്പോൾ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വീണ്ടും മത്സരിക്കേണ്ടി വരും, അല്ലേ ഒഴിയേണ്ടി വരും അല്ലേ? ഈ 4 വർഷം, ഒരു വർഷം കൂടെ, ഒരു വർഷം കൂടെ അല്ലേ?
അങ്ങനെ ഒന്നും ആലോചിച്ചിട്ടില്ല. ആ, ഇനി ഒരു വർഷം.
ഒരു വർഷം കൂടെ ഉണ്ട്. ശരി ശരി. ഇത്രയും നാളത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെ പോയി?
നല്ല രീതിയിൽ തന്നെയാണ്.
ഈ എതിർ പാർട്ടിക്കാരായിട്ടുള്ള കോൺഗ്രസോ BJP അവരുടെയൊക്കെ എന്തെങ്കിലും എതിർപ്പുകളുണ്ടായിരുന്നോ?
എല്ലാം നല്ല ഫുൾ സപ്പോർട്ടേ ഉള്ളൂ, എതിർപ്പില്ല.
സപ്പോർട്ട് എതിർപ്പ്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ജയിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് പോകണമെന്നുള്ളതാണല്ലേ?
ആ, അല്ല, വേറെ നമുക്ക് ഇനി എൻ്റെ വാർഡിൽ നിന്നായാലും മറ്റ് പാർട്ടിക്കാരുടെ ഇടയിൽ നിന്ന് അവരുടെയൊക്കെ നല്ല സപ്പോർട്ട് എനിക്കുണ്ട്.
മത്സര മറ്റു പാർട്ടിക്കാരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ എതിർ പാർട്ടിക്കാരനാണെന്ന് ചെയ്യാതിരിക്കും.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല.
അത് അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ എപ്പോഴും? ഒന്ന് ഓർത്ത് നോക്കി. ഇല്ല. അപ്പൊ അറിഞ്ഞോ അറിയാതെയോ?
എല്ലാവരെയും ഞാൻ ഒരേ രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയാണ്.
ശരി ശരി, ആയിക്കോട്ടെ. ഇനി നമുക്ക് അർച്ചന ഫാഷനിലേക്ക് വന്നാൽ ഇത് എത്ര 20 വർഷമായിട്ട് ഇതുണ്ട്.
ആ, 20.
സ്റ്റിച്ചിങ് യൂണിറ്റ് ആയിട്ടാണ് അവിടെ ഇപ്പൊ പ്രധാനം.
ആ, സ്റ്റിച്ചിങ് ആണ്.
ഇപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ ഇപ്പൊ ചെയ്യുന്ന എന്തൊക്കെയാ?
സ്റ്റിച്ചിങ് തന്നെയാണ് മെയിൻ.
സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവിടെ കുറെ മെറ്റീരിയൽ ഇരിക്കുന്നല്ലോ, ഇത് സെയിലിനുള്ളതല്ലേ?
അത് സെയിലിനാണ്.
ആ
അത് നമുക്കൊരു സൈഡായിട്ട് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. കാരണം നമ്മുടെ തന്നെ ഈ സ്റ്റിച്ചിങ്ങിന് വരുന്ന കസ്റ്റമർ തന്നെ ആവശ്യപ്പെടാറുണ്ട്, നമുക്കിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ തരാമല്ലോ എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്.
ആ അത് നോക്കിയിട്ട്
അപ്പോൾ അങ്ങനെയാണ് ഞാനത് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നല്ല രീതിയിൽ നമ്മുടെ കസ്റ്റമർ തന്നെ നല്ല രീതിയിൽ അത് എടുക്കണുണ്ട്.
എടുക്കണം എടുക്കണം.
ആ, എടുത്ത് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. നമുക്കിപ്പോൾ അളവ് എടുക്കാനായാലും അവരിപ്പോൾ അളവ് കൊണ്ടുവരണ്ട, നമുക്ക് അവർ വന്നാൽ മാത്രം മതി. വന്ന് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുകയും ചെയ്യാം, അത് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം.
ഇവിടെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടുമെന്ന് പറഞ്ഞു.
ആ, പെട്ടെന്ന് കൊടുക്കും.
ആ, എത്ര സമയത്തിനുള്ളിൽ?
ഒരു മണിക്കൂറാണ് നമ്മൾ പറയുന്നത്. ആ ഒരു മണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് ഇല്ല, അത്രയൊന്നും ആവില്ല.
ചിലപ്പോൾ ഒരു 1.25 മണിക്കൂറാവും, അത്രേ ഉള്ളൂ.
ഒരു മണിക്കൂറും ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ തീർത്തു കൊടുക്കും.
നമ്മൾ തീർക്കും. കാരണം നിങ്ങൾ എത്ര പേരുണ്ട് സ്വയം തയ്ക്കാറുണ്ട്?
ആ, പോയിട്ട് 4 പേരുണ്ട്.
ഒപ്പം എത്ര പേര് തയ്ക്കും? 4 പേര്. മൊത്തം 5.
ആ,
പഞ്ച പഞ്ച എന്താണ് പാഞ്ചജന്യം എന്നൊക്കെ പറയുന്ന പോലെ പഞ്ചരത്നങ്ങളാണ് ഇവിടെ അല്ലേ?
അതെ.
ശരി ശരി. പഞ്ചാഗ്നി എന്ന് പറഞ്ഞ പുതിയൊരു സീരിയൽ വരുന്നുണ്ട്.
അവരും ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ള ജോലിക്കാരാണെങ്കിലും അവർ ഏകദേശം 10, 15, 16 വർഷത്തോളം എൻ്റെ കൂടെ ഇരിക്കുന്നവരാണ്.
ഇവരൊക്കെ കണ്ടിട്ട് 10-16 വയസ്സുള്ള ഉള്ളവരെ പോലെ തോന്നുന്നില്ലല്ലോ.
ആ, ഇല്ല ഇല്ല, അവർ തുടക്കം മുതലേ അവരെൻ്റെ കൂടെ ഉണ്ട്.
ശരി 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 ശരി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനും പറ്റും.
അവരൊക്കെ നല്ല അവര് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്.
അവരുടെ ഫുൾ സപ്പോർട്ടുണ്ട് എനിക്ക്. ആ, ആണ്. അവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 16 വർഷത്തോളം ഞാനവിടെ സ്ഥാപനം തുടങ്ങിയിട്ട് തന്നെ ഏകദേശം 20 വർഷത്തോളം ആവുന്നു. അവർ 16 വർഷത്തോളമായി അവർ എൻ്റെ കൂടെ വന്നിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
വന്നിട്ടാ. അപ്പോൾ എന്നിട്ട് ഇടയ്ക്ക് പോകണമെന്ന് തോന്നിയില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നമ്മൾ അവരെ അതിനനുസരിച്ച് ഡീൽ ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിലാണ്. അതെ.
ഈ സർക്കാർ ഓഫീസ് പോലെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ ഇറങ്ങി പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, അവർ വന്നു കഴിഞ്ഞാൽ ജോലിയാ.
അവർ ഫുൾ സപ്പോർട്ടാണ്. അവർ നല്ല രീതിയിലാണ് നമുക്ക് എന്നെ ഇപ്പൊ എനിക്ക് ഞാൻ ഈ പിന്നെ ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്നെങ്കിലും അവരുടെയും കൂടെ ഫുൾ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് അതിലും ഇത് രണ്ടും മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്.
ശരി ശരി. ആ, ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റും. ആ, അതെ അതെ. ഇടയ്ക്ക് പെട്ടെന്നൊരു ആവശ്യം വരെ ഇറങ്ങി പോകണ്ടേ?
ആ, അതെ,
ആ, അപ്പോൾ അതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെയാണ് വീടും.
അടുത്ത് തന്നെ കിള്ളിയിലാണ്.
ആ ആ, ശരി ശരി. അപ്പോൾ ഇപ്പം ഇനി ഇത് എന്താ ചുരിദാറോ തയ്ക്കാനുള്ള പണിപ്പരയിലാണ്.
ആ, ചുരിദാർ. ആ
ശരി, പണി നടക്കട്ടെ. ഞാൻ അവരുടെ ഒരു സുഖവിവരം കൂടെ ഒന്ന് അന്വേഷിക്കട്ടെ.
ആ, ഓക്കെ, ആയിക്കോട്ടെ.
അത് മോളാണല്ലേ?
അത് മോളാണ്.
ആ, ഞാൻ അദ്ദേഹത്തിന് ചുമ്മാ പറഞ്ഞത്. 16 വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ ഇവിടെ മോള്?
എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അമ്മയുടെ കൂടെ തന്നെയാണ്.
ആ, ഓർമ്മ വെച്ച കാലം മുതൽ അമ്മയുടെ കൂടെയാണ്. പക്ഷേ തയ്യൽ മെഷീനകത്ത് പണി തുടങ്ങിയിട്ട് എത്ര ആളായി?
കുഞ്ഞിലെ മുതലേ എനിക്ക്
തയ്യൽ മെഷീനോട്. ആ ശരി ശരി. നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ പോലെ കുറേ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ആ, അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ. രാവിലെ വന്നു പോകാനേ ഉള്ളൂ.
ഉള്ളു.
ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവരും.
കൊണ്ടുവരും.
ആ പിന്നെ രാവിലെ തന്നെ തനിയെ വെച്ചിട്ട് വരും.
വെച്ചിട്ട്.
കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു സ്ഥിര കാര്യം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പിള്ളേരെ പഠിക്കാൻ വിടും, ഭർത്താവ് അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യും, നമ്മൾ നമ്മളേതായ ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കും.
ചെയ്യും.
ചിരിച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. സമ്പാദ്യം വല്ലതും ഉണ്ടോ?
അത്യാവശ്യമൊക്കെ.
അല്ലേ, കിട്ടുന്ന കാശൊക്കെ ചിലവാക്കി കളയാണോ
പിന്നെ കുറച്ച് ചിട്ടി കാര്യങ്ങളൊക്കെ.
ഒക്കെ ഉണ്ടല്ലോ. ആ അത്യാവശ്യം സമ്പാദ്യമൊക്കെ വേണം. എല്ലാവരും ഇങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊന്നും പറഞ്ഞ് ചിലവാക്കി ചിലവാക്കി തീർത്താൽ പോരാ. അപ്പോൾ എല്ലാവരും നമ്മുടെ നാളത്തേക്കുള്ളൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരും കൈ നീട്ടേണ്ടി വരരുത്. ഹാപ്പിയാണല്ലോ ഇവിടെ.
ആ, ഹാപ്പിയാണ്.
ഞാൻ അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാം ഹാപ്പി ആക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഹാപ്പിയാണെന്ന് നിങ്ങൾ ചിരി കണ്ടപ്പോൾ മനസ്സിലായി നിങ്ങൾ ഹാപ്പിയാണെന്ന്. അപ്പോൾ ശരി, നിങ്ങളുടെ പണി നടക്കട്ടെ. നമ്മളിന്ന് തടസ്സപ്പെടുത്തി ഇനി അവരുടെ പണി പോയി. അത് അയാൾ വന്ന കാരണം നമുക്ക് കിട്ടാനുള്ള 10 രൂപ കുറഞ്ഞെന്ന് പറയരുത്. തയ്ക്കണ്ടേ, ഇങ്ങനെ നിന്നാ മതിയോ?
എനിക്കറിഞ്ഞൂടാ, തയ്യൽ അറിഞ്ഞൂടാ.
എന്തിന് പിന്നെ ഇത്രയും മെഷീൻ ഇവിടെ ഇരുന്നിട്ട് ഇത് പഠിച്ചൂടെ? ആ ഒരു മെഷീൻ ഫ്രീ ആയിട്ടിരിക്കുന്ന എടുത്ത് പഠി. ശരി, അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നു. നിങ്ങളുടെ കണ്ടതിൽ സന്തോഷം. നിങ്ങളുടെ ജോലി, കാരണം ഈ നിങ്ങൾ ഒരു വനിതാ സംരംഭം, അതിനകത്ത് വനിതകൾ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ഈ എന്താണ് സ്ത്രീപക്ഷ ചിന്താഗതി ഉള്ളവർക്ക് വളരെ സന്തോഷമാണ്. നിങ്ങളുടെ ഒരു മേഖല ഉയർന്നു വരട്ടെ. സ്റ്റിച്ചിങ് യൂണിറ്റ് ഇനി കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് വേറെ ഏതെങ്കിലും തരത്തിലേക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? കാരണം ഇനി
ഇത് നല്ല രീതിയിൽ, അതായത് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സോട് കൂടെ നമുക്ക് ചെയ്യാനുള്ള ഒരു താല്പര്യമുണ്ട്. ആ ഫീൽഡിലേക്ക് പഠിപ്പിക്കാനും കൂടെ.
കോഴ്സ് പഠിപ്പിക്കുക. ഇപ്പം ആരും തയ്യലിലേക്ക് വരുന്നില്ലല്ലോ പ്രധാനമായിട്ടും, അല്ലേ?
ഇല്ല, ഉണ്ട്, വരുന്നുണ്ട്, ഒത്തിരി പേര് വരുന്നുണ്ട്.
ആ അപ്പോൾ അവരൊന്ന് പഠിപ്പിച്ച് ഒരു കോഴ്സായിട്ട്
പിന്നെ അവർക്ക് കൂടുതലും അതെ ഒരു സർട്ടിഫിക്കറ്റ് ആണല്ലോ അവരുടെ എല്ലാം ലക്ഷ്യം.
ഇല്ല.
അപ്പോൾ ഉണ്ട്
അങ്ങനെ ഒരു താല്പര്യം കൂടെ ഉണ്ട്. അപ്പോൾ അത് അതിനുള്ള സൗകര്യമൊക്കെ അത്യാവശ്യം ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതും സാധിക്കട്ടെ. ഇവിടെ താമസിയാതെ ഒരു സ്റ്റിച്ചിങ് അവർ ഒരു ടൈലറിങ് സ്കൂൾ തന്നെ ആയി മാറട്ടെ. കുറച്ച് പേര് പഠിച്ച് അതൊരു തൊഴിലാകട്ടെ. വീട്ടിലിരുന്ന് പോലും ചെയ്യാം. ഇവർക്ക് വേണമെങ്കിൽ ഈ മെറ്റീരിയൽ കൊണ്ട് വീട്ടിൽ നിന്ന് വേണമെങ്കിലും തച്ചുകൊണ്ട് വരാമല്ലോ. ഇപ്പം ഒരു 10 പീസ് കൊണ്ടുപോയാൽ 10 എണ്ണം തച്ചുകൊണ്ട് വരാം.
ആ,
അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം.
എന്തായാലും കാര്യങ്ങൾ ഗംഭീരമായിട്ട് പോട്ടെ. നമ്മളിടുന്ന വസ്ത്രങ്ങളില്ല എന്തായാലും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ വസ്ത്രങ്ങൾ തരുന്ന നിങ്ങൾ വസ്ത്രങ്ങൾ സൗന്ദര്യമായി എന്താ പറയുക, സൗന്ദര്യവൽക്കരിച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാ ആശംസകളും.
Okay, thank you.
ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള സന്തോഷമൊക്കെ കണ്ട് അടുത്ത സ്ഥലത്തേക്ക്. ഇവിടെ എല്ലാവരും ചിരിയാണ്. എനിക്കതാണ് മൊത്തത്തിൽ. ഇപ്പം ഓണറും ചിരി, തൊഴിലാളികളും ചിരി, മുതലാളിയും ചിരി, കുട്ടികളും ചിരി. അവൻ്റെ ഉണ്ട്. അവൻ ചിരിച്ച് ചിരിച്ചാണെങ്കിൽ ഒരു പല്ല് വെളിയിൽ തന്നെ. അപ്പോൾ അങ്ങ് അടച്ച് വായടച്ച്. അപ്പോൾ ശരി, സന്തോഷം, കാണാം.
Okay.
ശരി ശരി.